അങ്ങനെ ദേവനും സൂര്യയും ഭാവനയും കൂടി പുറത്ത് സംസാരിച്ചിരിക്കാൻ കേട്ടോ. ജയനിർമ്മലയുടെ ഓരോ സ്വഭാവങ്ങൾ, ആന്റി ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് മുൻകൂട്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ദൈവത്തെ കൂട്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് നിന്നത് എന്ന് ഭാവന പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇനിയും ഈ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ അച്ഛാ ഞാൻ തീർച്ചയായിട്ടും ഈ വീട് വിട്ട് ഭാവനയും കൊണ്ട് പോകും. അങ്ങനെയൊന്നും ചിന്തിക്കല്ല സൂര്യ എന്നൊക്കെ ഭാവനയും പറയുന്നുണ്ട്. അതിനിടക്കാണ് റൂമിലെ മാനസ വയറുവേദന കൊണ്ട് പൊളഞ്ഞ് പൊട്ടിക്കരയാൻ ട്ടോ. ഇത് കണ്ട ജയനിർമ്മല ആകെ പേടിക്കുകയാണ്. സൂര്യ, ഭാവന എന്നൊക്കെ ഉച്ചത്തിൽ അവർ വിളിക്കുകയാണ് ട്ടോ. പുറത്ത് സംസാരിച്ച് നിൽക്കുന്ന അവർ കേൾക്കുകയാണ്. അവർ അകത്തേക്ക് ഓടുകയാണ് ട്ടോ. ആന്റി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവൾ വയർ മുറുകെ പിടിച്ചുകൊണ്ട് കരയാണ്. അപ്പോഴാണ് അകത്തേക്ക് വരുന്ന ഭാവന ചോദിക്കുന്നത്, ആന്റി എന്ത് പറ്റി? എന്താണെന്നറിയില്ല, മാനസമൊക്കെ നല്ല വയറുവേദനയുണ്ട്. അങ്ങനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭാവന പരിശോധിക്കുന്നുണ്ട്. ദേവൻ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത ചടങ്ങുകളെല്ലാം ആ കുട്ടിയെ കൊണ്ട് ചെയ്തിച്ചിട്ട് അവളുടെ ദേഹം അനങ്ങിയിട്ടുള്ള പ്രശ്നമായിരിക്കും. ഭാവന പറയുന്നുണ്ട്, വെറുതെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കേണ്ട അങ്കിൾ, മാനസക്ക് നല്ല പെയിനുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, സൂര്യ വണ്ടി എടുക്ക് എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി മാനസയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവിടെ എത്തി ഡോക്ടർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, പെയിനുള്ള മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് പെട്ടെന്നൊരു പെയിൻ വരാൻ കാരണം? ഇന്നെന്തെങ്കിലും പ്രത്യേക ഭക്ഷണം കഴിച്ചിരുന്നോ, വെള്ളം കുടിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാനസയ്ക്കും അതിന് പ്രത്യേകിച്ച് ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് പോകും. ഇത് സാധാരണമായിട്ടുള്ള ഗർഭമല്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള പേഷ്യൻസ് അധികം ഫുൾ ബെഡ് റെസ്റ്റിലായിരിക്കും. റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ ഡോക്ടർ അവിടെ നിന്ന് പോവാൻ. പുറത്താട്ടെ ജയനിർമ്മല ഭാവനയെ കുറ്റപ്പെടുത്തുകയാണ്. ഭാവന പറയുന്നുണ്ട്, ആന്റി നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമില്ല കാര്യങ്ങൾ. പൂജ സമയത്ത് അവളുടെ ദേഹം നന്നായിട്ട് അനങ്ങിയിട്ടുണ്ട്, ഈ സമയത്ത് നന്നായിട്ട് കെയർ ചെയ്യേണ്ടതല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജയ പറയാണ്, അങ്ങനെയെങ്കിൽ നിനക്ക് അപ്പോൾ പറഞ്ഞുകൂടായിരുന്നോ ഈ കാര്യങ്ങൾ? ഞാൻ എങ്ങനെ ആന്റി അപ്പോൾ പറയുന്നത്? പൂജാരി ഓരോന്ന് പറയുന്നു, നിങ്ങളത് ചെയ്യുന്നു, പിന്നീട് ഞാനല്ലാതെ തടസ്സം നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആന്റി അതിന് സമ്മതിക്കുമായിരുന്നു. അപ്പോൾ ജയനിർമ്മലക്കൊന്നും പറയാനില്ല. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, അമ്മ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ, എന്നിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ നടക്കുന്നു അമ്മ തന്നെ. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കാൻ ചെയ്യാം, അമ്മയല്ലേ മാനസ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ വഴക്കാവാണ് കേട്ടോ പുറത്ത്. ഭാവന പറയുന്നുണ്ട്, ഈ സമയത്ത് മാനസ നന്നായിട്ട് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് അവളുടെ ജീവന് തന്നെ ഭീഷണിയാകും. മാസം ചെല്ലുന്തോറും അവൾക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ആന്റി കണ്ടില്ല. ജയ പറയുന്നത്, ഞാനായിട്ട് തുടങ്ങി വെച്ചതാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടോളാം. ഇത് കേൾക്കുമ്പോൾ പിന്നിൽ നിന്നും പറ്റില്ല എന്ന് പറഞ്ഞ ശബ്ദം കേൾക്കാണ്. മൂന്ന് പേരും തിരിഞ്ഞു നോക്കാൻ കേട്ടോ. അത് അജയനായിരുന്നു. അങ്ങനെ താൻ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ ജയ എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വരികയാണ്. ഇത് കണ്ട് സൂര്യക്ക് ദേഷ്യം വരികയാണ്. അവൻ അജയന്റെ കോളർ പിടിച്ചിട്ട് പറയും, തന്നെ ഇപ്പോൾ ആരോടോ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, ഇറങ്ങി പോടോ ഇവിടെ നിന്നും എന്ന് പറഞ്ഞ് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവനയും ജയയൊക്കെ ഇടപെടുകയാണ്. അങ്ങനെ ഇറങ്ങി പോകാൻ വന്നതല്ല ഞാൻ എന്നും അജയൻ പറയാണ്. എന്റെ മോളെ കറക്കിയെടുത്ത് അടിമയാക്കി വെച്ചിട്ട് ഇപ്പോൾ വലിയ ആളാകുന്നോ നിങ്ങൾ? നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടില്ല എന്റെ മോളെ ഞാൻ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ആളാക്കിയത്. അതുകൊണ്ട് എന്നെ ഇവിടുന്ന് ചുമ്മാ അങ്ങ് ഇറക്കി വിടാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഭാവന പറയുന്നത്, ഇവിടെ ഒന്നും വെറുതെ ശബ്ദമുണ്ടാക്കരുത്, ഇതൊരു ഹോസ്പിറ്റലാണ്, ബാക്കിയുള്ളവർക്കും ഡിസ്റ്റേബ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എന്റെ മകളെ കാണാം, എനിക്ക് അവളോട് സംസാരിക്കണം എന്നൊക്കെ അജയൻ പറയുമ്പോൾ സൂര്യ പറയുന്നത് അതിന് പറ്റില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കമാണ്. ആ സമയത്ത് ജയ പറയുന്നത്, ഏട്ടാ ഞാൻ പറയുന്നത് കേൾക്ക്, വാ നമുക്ക് മാറി നിന്ന് സംസാരിക്കാം, ഞാൻ എല്ലാ കാര്യങ്ങളും ഏട്ടനോട് പറയാം. അങ്ങനെ നിന്നെ മാറി നിന്ന് സംസാരം എനിക്ക് വേണം, എനിക്ക് പറയാനുള്ളത് ഇവിടെ നിന്ന് പറഞ്ഞോ എന്ന് പറയാണ് അജയ്. ഏട്ടാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ജയ അജയനുമായിട്ട് അങ്ങോട്ടേക്ക് മാറി നിന്ന് സംസാരിക്കാൻ കേട്ടോ. ശേഷം ജയനിർമ്മല അജയനോട് പറയുന്നത്, ഏട്ടൻ ഇപ്പോൾ പോ, പിന്നീട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്ന് പറഞ്ഞ് പുറത്തേക്കാക്കിയിട്ട് അകത്തേക്ക് കയറി പോവാൻ. ആ സമയത്ത് പിന്നാലെ തന്നെ അജയൻ വരികയാണ്. എന്താ ജയ, നീ എന്നെ പുറത്താക്കിയിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചോ? ഈ മുഖം കാണണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ് എന്ന് ജയ പറയാം. അങ്ങനെ നീ അങ്ങ് നള്ളപ്പിള്ള ചമയണ്ട. നീ എന്നെ കുടുംബത്തെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതൊന്നും ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. അതെങ്ങാനും പറഞ്ഞാൽ നിന്റെ ഈ നല്ല പിള്ള ചമയലെല്ലാം പുറത്താകും എന്ന് പറയാൻ. അപ്പോൾ ജയ ചോദിക്കുന്നത് എന്താ ഭീഷണിപ്പെടുത്തുകയാണ്? അതിനെല്ലാം നിങ്ങൾ കോടികൾ തന്നെ എണ്ണി വാങ്ങിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞോ നിങ്ങളോട് ഭാവനയെ അപായപ്പെടുത്തി? വിവാഹത്തിന് മുൻപ് ഞാൻ ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നീട് ഞാൻ പറഞ്ഞോ നിങ്ങളോട് ചെയ്യാൻ? അതിന് പ്രായശ്ചിത്തമായിട്ടാണ് മാനസമോൾ ഇന്ന് ഇങ്ങനെ ഒരു വഴി തെരഞ്ഞെടുത്തത്. അത് ഞാൻ അവളെ നിർബന്ധിച്ചിട്ടോ ഉപദേശിച്ചിട്ടോ അല്ല, അവൾ സ്വയം തീരുമാനിച്ചതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. അങ്ങനെ മാനസയുടെ പേരും പറഞ്ഞ് അജയനും ജയനിർമ്മലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നവും വാക്ക് തർക്കമാകട്ടോ. എല്ലാം അപ്പുറത്ത് നിന്ന് ഭാവന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം ജയ പറയുന്നുണ്ട്, മാനസമോളുടെ ഭാവി എന്താകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവളെ അങ്ങ് വഴിയാധാരമാക്കി കളയാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അജയൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ പോവുകയാണ്, പക്ഷേ ഇതിനെല്ലാത്തിനും നീയും നിന്റെ കുടുംബവും എണ്ണി പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം ജയനിർമ്മല ആകെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. എല്ലാം കാണുന്ന ഭാവന പിന്നീട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ ഭാവനയെയും സൂര്യയെയും ജയനിർമ്മലയും മാനസയെയും കൂടി ഒന്നിച്ച് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് നല്ല റെസ്റ്റ് വേണം. അത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ഭാവനയ്ക്ക് ഇതെല്ലാം അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം മേഡം, ഇത് അതുകൊണ്ട് സംഭവിച്ചതല്ല, വീട്ടിലൊരു വിശേഷ പൂജയുണ്ടായിരുന്നു. ആ സമയത്ത് പൂജാരി മാനസയെ കൊണ്ട് ചില കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. ആ അത് ശരി, അപ്പൊ അതാണല്ലേ കാര്യം. എന്തായാലും ഇനി നന്നായി ശ്രദ്ധിക്കണം. ഇനി ബെഡ് റെസ്റ്റിലേക്കാണ് മാനസയുടെ പോക്ക്. ഇനിയും ഇങ്ങനെ ഒരു ഘട്ടം ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ നോക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ചോദിക്കുന്നതിന് മാനസിക എന്താ മാനസികമായിട്ട് വല്ല പ്രശ്നവുമുണ്ട്? സാധാരണ ഗർഭിണികൾ കാണുന്ന സന്തോഷമൊന്നും ഇവളുടെ മുഖത്ത് കാണുന്നില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൾ മാതാപിതാക്കളുമായിട്ട് അത്ര രസത്തിലല്ല, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ഡോക്ടർ സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, ഈ സമയത്ത് നിങ്ങളുടെ കെയറിങ് കൂടുതൽ ആവശ്യമാണ് മാനസ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പ്രോബ്ലം അവർക്കുണ്ടാകില്ല ഡോക്ടർ എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. പിന്നീട് അല്പം മരുന്നൊക്കെ കുറിച്ച് കൊടുക്കണ്ടേ, കൃത്യമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരവിടെ നിന്നും ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് തിരിച്ച് അവർ വീട്ടിലെത്തുകയാണ് കേട്ടോ. ആ സമയത്ത് മാനസ് ജസ്റ്റ് ഒന്ന് വീഴാൻ പോകുമ്പോൾ ഭാവന പിടിക്കുകയാണ്. നീ പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ കൈ തട്ടി മാറ്റാൻ കേട്ടോ ജയ. പിന്നീട് അവളുടെ കയ്യിലുണ്ടായിരുന്ന മരുന്നൊക്കെ ദേഷ്യത്തോടു കൂടി അവൾ വാങ്ങുകയാണ് കേട്ടോ. എന്താ ആന്റി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഭാവന ചോദിക്കുകയാണ്. നീ എന്തിനാണ് ഡോക്ടർ പൂജയുടെ കാര്യം പറഞ്ഞത്? അപ്പോൾ ഭാവന പറയുന്നത്, ആന്റി ഡോക്ടർ പിന്നെ കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ, എനിക്കറിയാം നിനക്ക് ഡോക്ടർ എന്നെ വഴക്ക് പറയുന്നത് കേൾക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ നീ അങ്ങനെ ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ. സൂര്യ മാനസിക സിന്ദൂരം തൊട്ട് കൊടുത്തതും അവളെ എടുത്ത് വലയം വെച്ചതൊന്നും നിനക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ടല്ലേടി നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നും പറയാൻ ട്ടോ. എന്താ അമ്മ ഇങ്ങനെ, ഭാവനക്കെന്നല്ല ആർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അമ്മയുടെ ഓരോ കോപ്രായം കാണിക്കൽ എന്നൊക്കെ പറയാൻ സൂര്യ. ആ സമയത്ത് ഭാവനയെ ആകെ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ ജയ. എന്നിട്ട് അവൾ ഒന്നും മിണ്ടാതെ വളരെ വിഷമത്തോടു കൂടി തന്നെ അവിടെ നിന്നും പോവുകയാണ്. പിന്നാലെ വന്ന് സൂര്യ വിളിക്കുന്നുണ്ട്, ഭാവന നിനക്ക് വിഷമമായി എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഞാൻ പറഞ്ഞില്ലേ ആന്റിക്ക് ഇപ്പോൾ ഞാനൊരു ബാധ്യതയാണ്, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകണം, അതാണ് ഇപ്പോൾ ആന്റി ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, ഭാവന നീ അങ്ങനെയൊന്നും ചിന്തിക്കാതെ, അമ്മയുടെ സ്വഭാവം തനിക്ക് നന്നായിട്ട് അറിയാമല്ലോ, അമ്മ നിന്നോട് ഇതിനു മുൻപും ഇതും ഇതിന്റെ അപ്പുറവും ചെയ്തിട്ടില്ലേ, അന്നും നീ പിടിച്ചു നിന്നില്ലേ, നീ തളരാതെ തന്നെ ഈ ഒരു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കും, ഞാനും ഉണ്ടാവും നിന്റെ കൂടെ എന്നൊക്കെ പറയാണ്.
അങ്ങനെ സൂര്യ അവളെ മാറോട് ചേർത്തിട്ട് ആശ്വസിപ്പിച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യ എഴുന്നേറ്റ് നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവനയെ ബെഡിൽ കാണുന്നില്ല കേട്ടോ. ഇവളിത് എവിടെ പോയി ഇത്രയും രാവിലെ എന്ന് സൂര്യ ആലോചിക്കുന്നുണ്ട്. പിന്നെ അവൻ ആ കാര്യം ആലോചിക്കാതെ തന്നെ ബാത്റൂമിലേക്ക് പോവാൻ. ശേഷം ഫ്രഷായി പിന്നെ പുറത്തേക്ക് വരികയാണ്. ആ സമയത്ത് മോനെ ഭാവന ഇവിടെ ഇന്ന് കണ്ടില്ലല്ലോ എന്ന് ദേവൻ പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഭാവന ഇവിടെ തന്നെ ഇല്ലേ? മുകളിലില്ല, ഞാനിവിടെ താഴെ ഉണ്ടാകുമെന്ന് കരുതി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നതിന് അവളെവിടെ പോകാനാ, അവളെവിടെയെങ്കിലും കാണും, കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ അവളെ ഇങ്ങനെ തിരയാൻ, അവളെ എവിടെ എങ്കിലും കാണും എന്നൊക്കെ പറഞ്ഞ് അവൾ നെവർ മൈൻഡ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അതേസമയം സൂര്യ തന്നെ പുറത്തും അകത്തും എല്ലായിടത്തും നോക്കുന്നുണ്ട്, പക്ഷെ ഭാവനയെ കാണുന്നില്ല. അങ്ങനെ അവൻ വേഗം തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി കേട്ടോ. ആ സമയത്ത് ജയ റൂമിലേക്ക് വരുന്നുണ്ട്. എന്താ മോനെ, നീ എവിടേക്കാ സൂര്യ പോകാൻ നിൽക്കുന്നത്? ആ ഭാവനയെ തിരഞ്ഞാണോ? അവൾ ഇവിടെ എവിടെയും കാണും. ഇനി അഥവാ അത്യാവശ്യത്തിന് അവൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് തിരിച്ചു വരാനും അറിയാമല്ലോ. എന്തിനാ നീ ഇങ്ങനെ ടെൻഷനായി വെപ്രാളപ്പെട്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അമ്മക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ ഞങ്ങൾക്കേ അറിയുള്ളൂ ഞങ്ങളുടെ വിഷമം. അമ്മ ഇന്നലെ കാണിച്ചു കൂട്ടിയതൊക്കെ ഭാവനയെ അത്രക്കും വേദനിപ്പിച്ചിട്ടുണ്ട്. അവൾ ആ സങ്കടം എന്നോട് പറയുകയും ചെയ്തു. പക്ഷെ അവളായതുകൊണ്ടാണ് അമ്മ അമ്മയുടെ മുന്നിൽ ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നത്, ഒരു സങ്കടം പുറത്ത് കാണിക്കാതെ. പക്ഷെ അവളുടെ മനസ്സിൽ അവൾക്ക് ചുമക്കാവുന്നതിനും അപ്പുറ സങ്കടങ്ങളാണ് അമ്മ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വേഗം റെഡിയാവാണ്. അത് അവളുടെ കണ്ണിൽ അങ്ങനെ തെറ്റായിരിക്കും, പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടും കുഞ്ഞിന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്തു കൂട്ടിയത്. ഇങ്ങനെ വെപ്രാളപ്പെട്ട് അവളുടെ പിന്നാലെ തിരക്കി പോവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനല്ലാതെ അമ്മ പിന്നെ ആരാണ് ഭാവനയെ തിരക്കി പോവേണ്ടത്? എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ നിന്ന് പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ആ ജയെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ താഴേക്ക് ഇറങ്ങി വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ. ആ സമയത്ത് താഴേക്ക് വരുമ്പോൾ മാനസ് ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി, എന്താ ഈ ഭാവനയെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, അവൾ മറ്റെന്തെങ്കിലും സാധനം വാങ്ങിക്കാനോ മറ്റോ പോയിട്ടുണ്ടാവും, ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, അത് അവളുടെ സ്ഥിരം ഏർപ്പാടല്ലേ എന്നൊക്കെ അവളെ കുറ്റപ്പെടുത്തിയോട് പറയാൻ കേട്ടോ ജയ. മാനസ പറയുന്നുണ്ട്, എങ്കിലും ഭാവന അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ ആന്റി. എന്ത് കാര്യത്തിന് പുറത്തു പോവുകയാണെങ്കിലും സൂര്യയോടെങ്കിലും പറയാതെ അവൾ ഒരിക്കലും പോകില്ല. ഇത് അവളുടെ മനസ്സിനെ കാര്യമായിട്ട് എന്തോ വിഷമം തട്ടിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആരോടും പറയാതെ പോയിരിക്കുക. ഇന്നലത്തെ ആ പൂജയൊന്നും വേണ്ടിയിരുന്നില്ല ആന്റി. സൂര്യ എൻ്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതും കഴുത്തിൽ ഹാരം അണിയിച്ചതൊന്നും ഭാവനയ്ക്ക് സങ്കടമുണ്ടാക്കിയിരിക്കും. അതുകൊണ്ടായിരിക്കണം അവളൊരു പക്ഷേ ഈ വീട് വിട്ടിറങ്ങി പോയത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ എനിക്ക് സന്തോഷം, അവൾ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ എനിക്ക് അത്രയും ആശ്വാസവും സന്തോഷവുമാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മാനസൊന്ന് ഷോക്കാവണേ, എന്താ ആന്റി, ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭാവനയെക്കുറിച്ച് തന്നെയാണോ ആന്റി ഇങ്ങനെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഭാവനയെ ആന്റിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഇപ്പോൾ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് ആന്റിയുടെ മനോഭാവത്തിലൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്. ജയ പറയുന്നേ, അതൊക്കെ നിനക്ക് തോന്നുകയാണ് മാനസ്, എന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് അവൾക്ക് അവളോടുള്ള ദേഷ്യമായി തോന്നിയിരിക്കും. പക്ഷെ ഇപ്പോൾ നീയാണല്ലോ എൻ്റെ മോന്റെ കുഞ്ഞിനെ വയറ്റിൽ കൊണ്ട് നടക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, കുഞ്ഞ് എൻ്റെ വയറ്റിലാണെങ്കിലും ആന്റി അത് ഭാവനയുടെ സൂര്യയും കുഞ്ഞല്ലേ. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോന്റെ കുഞ്ഞ് മാത്രമായിട്ട് കാണാനാണ് ആഗ്രഹം, അല്ലാതെ അതിൽ മറ്റാരും ഭാവനയെ ഒന്നും അവകാശപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. ഇത് നിങ്ങൾ രണ്ടുപേരുടെയും കുഞ്ഞ് മാത്രമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ജയയുടെ ഈ സംസാരത്തിലുള്ള മാറ്റം കാണുമ്പോൾ മാനസക്കും ഒന്ന് പേടിക്കുകയാണ്.
ആന്റി എന്തൊക്കെയാണ് പറയുന്നത് ആന്റി? എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്ന സത്യങ്ങളല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ കണ്ണടച്ച് മനഃപൂർവ്വം ഇരുട്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ഭാവനയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. ഭാവന അവിടെ വന്ന് കയറി എല്ലാവരോടും കാര്യങ്ങൾ സംസാരിക്കാൻ കേട്ടോ. എനിക്കൊരു സമാധാനവുമില്ല അമ്മേ. അമ്മയും കണ്ടതാണല്ലോ ഇന്നലെ അവിടെ എന്തൊക്കെയാണ് അരങ്ങേറിയതെന്ന്. ഇത് ജയനിർമ്മല ആന്റി എന്നെ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തു കൂട്ടിയതാണ്. എല്ലാം ഞാൻ ക്ഷമിച്ചത് ആന്റി ദൈവത്തെയും കൂട്ടിപ്പിടിച്ചത് കൊണ്ടാണ്. മാത്രവുമല്ല കുഞ്ഞിനൊരു കുഴപ്പം വരരുത് ഈ ഒരു പൂജ നടക്കാതിരുന്നത് കൊണ്ട് എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ജയൻ പറയുന്നുണ്ട്, എനിക്കും എല്ലാം മനസ്സിലാകുന്നുണ്ട് മോളെ. ആദ്യം മുതലേ എനിക്ക് സംശയമുണ്ടായിരുന്നു. നിന്റെ വല്യച്ഛനും വല്യമ്മയും സംശയിച്ചത് പോലെ തന്നെ കാര്യങ്ങൾ എത്തി നിർത്തി. മായ പറയുന്നുണ്ട്, ജയനിർമ്മല ആന്റിയോട് അല്ലെങ്കിൽ സംസാരിക്കാൻ യോഗ്യതയുള്ളത് മാമനും മാമിക്കും തന്നെയാണ്. അവരോട് അല്പം പേടിയുള്ളത് കൊണ്ടാണ് ആന്റി അധികം കളിക്കാതിരുന്നത്. എന്തായാലും ഭാവന നീ ഇങ്ങ് പോകുന്നത് നന്നായി. ഇനി നീ അവിടെ നിൽക്കണ്ട, അവർക്കെല്ലാം ഒരു അധിക പറ്റായിട്ട്. ആ ആന്റി എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറയാണ്. നിന്നെ എങ്ങനെയായാലും സൂര്യ മനസ്സിലാക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭാവന പറഞ്ഞ സൂര്യയോട് ആരോടും പറയാതെയാണ് മായച്ചി ഇറങ്ങിപ്പോന്നത്. സൂര്യ ഇപ്പോൾ ഒരു പക്ഷേ എന്നെ തിരയുന്നുണ്ടാകും. എനിക്ക് അവനോട് പറയാതെ പോകുന്നതിന് സങ്കടമുണ്ടായി നന്നായിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞാൽ അവൻ എന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോരാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോകുന്നത് എന്നൊക്കെ പറയാണ്. സേതു പറയാണ്, ഇനി നീ അങ്ങോട്ടേക്ക് പോകണ്ട മോളെ. തൽക്കാലത്തേക്ക് മാനസിയുടെ പ്രസവം വരെയെങ്കിലും നീ ഇവിടെ പിടിച്ചു നിൽക്ക്. അതിനുശേഷം നമുക്ക് കാര്യങ്ങളെല്ലാം തീരുമാനിക്കാമല്ലോ. പിന്നീട് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണയിലാണ് ഭാവനയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത് കേട്ടോ. ഭാവന പറയുന്നത് സൂര്യയാണ് അമ്മേ, എന്നെ കാണാഞ്ഞിട്ട് ഒരു പക്ഷേ അവൻ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു പോകായിരിക്കും ഞാൻ എവിടെ പോയി എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവന കട്ട് ചെയ്യാൻ കേട്ടോ. വീണ്ടും സൂര്യ വിളിക്കുകയാണ്. അങ്ങനെ ഭാവന മനസ്സിലാ മനസ്സോടെ പേടിച്ചുകൊണ്ട് തന്നെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് തിരിച്ചു നോക്കുകയാണ്. അപ്പോൾ അത് ആ ഡോറിൻ്റെ അരികിൽ ചാരി നിൽക്കുന്നു കേട്ടോ സൂര്യ. സൂര്യയെ കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് ഭാവന.